ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന്
ട്രെയിൻ സ്റ്റേഷനിലെത്തി. സാറ് ക്രിസ്മസ് ലൈറ്റ്സ് ലേക്കിൽ കാണാൻ പോവാ.
നമ്മളിന്ന് മെൽബൺ സിറ്റിയിൽ ക്രിസ്മസ് ലൈറ്റ്സ് കാണാൻ പോവാണ് കേട്ടോ.
നമ്മൾ ട്രെയിനാണ് പോണത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനാണുള്ളത്.
ബേബിയെ നമ്മൾ ഇന്ന് ഇങ്ങനെ ഇരുത്തിയിട്ട് ആദ്യമായിട്ടാണ് പ്രാം ഇങ്ങനെ സെറ്റ് ചെയ്തത്. ആളുറങ്ങിപ്പോയി.
നമ്മുടെ കാർഡിൽ പൈസ എത്രയുണ്ടെന്ന് നമുക്ക് ബാലൻസ് നോക്കുകയാണ് ചെയ്യാൻ അവിടെ മെഷീനിലിട്ട്.
എനിക്ക് പതിമൂന്നുണ്ട്.
ട്രെയിൻ ഇപ്പോൾ ഒരു എത്ര മിനിറ്റ് ഉണ്ട് ട്രെയിനിന്? എട്ട് മിനിറ്റ് കൂടെ ഉണ്ട്. എട്ട് മിനിറ്റിൽ ട്രെയിൻ വരും സിറ്റിയിലെത്തും.
അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ സിറ്റിയിലേക്ക് നമ്മൾ പോകുമ്പം എപ്പോഴും നമ്മൾ ട്രെയിനിനോ ബസ്സിനോ ആണ് കേട്ടോ പോകൽ. കാരണം ഇതാണ് എളുപ്പം. നമ്മൾ കാറും കൊണ്ട് പോയാൽ പാർക്കിംഗ് കിട്ടാനും പാടാണ്, പാർക്കിങ്ങിന് നല്ല റേറ്റും ആകും. അപ്പം പിന്നെ പാർക്ക് ചെയ്തിട്ട് ഒത്തിരി നടക്കാനുണ്ടാവും.
ഇപ്പം സമയം ഒമ്പതേകാലായിട്ടോ. നമ്മൾ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഒത്തിരി താമസിച്ചല്ലേ ഇരുട്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ താമസിച്ചിറങ്ങിയതാണ്. നല്ല ലൈറ്റ് കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ മെൽബണിലെ ഫസ്റ്റ് ക്രിസ്മസ് ആണ്. നമ്മൾ ആദ്യമായിട്ടാണ് മെൽബൺ ക്രിസ്മസ് ലൈറ്റ്സ് കാണുന്നത്. അത് നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ.
ഇപ്പം നമ്മൾ ബേബീസിനെ കൊണ്ട് പോകുമ്പോൾ അവരുടെ സ്ട്രോളറൊക്കെ വെക്കാനുള്ള പ്രത്യേക സ്ലോട്ടുണ്ട് കേട്ടോ. ട്രെയിനിലാണേലും ബസ്സിലാണേലും അത് വീൽ ചെയറുകാർക്കും. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് അതിനുള്ള സ്പേസ്.
I can't I see?
Baby നല്ല ഉറക്കമാണ് കേട്ടോ. തലയാണെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവാണ്.
I can I can almost see. I saw, I can see the city.
ഇതാ നമ്മുടെ സ്റ്റേഷൻ എത്തിട്ടോ, ഫ്ലിൻഡേഴ്സ് സ്ട്രീറ്റ്. വാ, നമ്മളെത്തിട്ടോ. അതാ നോക്കി, സൗത്ത് യാര യാര റിവർ ആണല്ലേ ഇത്. Merry Christmas. നമ്മള് ഫസ്റ്റ് ടൈം മെൽബൺ വന്നപ്പം, കഴിഞ്ഞ വർഷം വന്നപ്പം നമ്മളിവിടെയൊക്കെ വന്നായിരുന്നു. നമ്മളിവിടെ സ്കൈ ഡെക്ക് എന്ന് പറഞ്ഞിട്ട് ടോപ്പ്, അത് ഈ ബിൽഡിംഗ് ആണോ നല്ല സ്കൈ ഡെക്ക്? അതെയാ,
ആ, അത് തന്നെ.
അവിടെ കയറിയായിരുന്നു.
Are we going to the sky deck?
Not now.
Can we go to the sky deck?
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ.
To the sky deck?
ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അതാ വെള്ളത്തിൽ കാണുന്ന ഒരു പബ്ബാണ്, റെസ്റ്റോറൻ്റൊക്കെ പോലെ. നല്ല ഒച്ചപ്പാടും ഉണ്ട്. പിന്നെ അതിലെ ഇതിലേക്കായിട്ട് കുറച്ച് കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. ലൈറ്റ്സും അതും ഇതൊക്കെ ആയിട്ട് പിള്ളേരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. കൊച്ചുകുട്ടനും ഒരു ലൈറ്റ് സേവർ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് മേടിച്ചു കൊടുത്തു.
പയ്യെ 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 ആകിച്ചു.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ നേരത്തെ കണ്ട ആ വലിയ സ്റ്റാർ, മേരി ക്രിസ്മസ് എന്ന് എഴുതിയ ആ സ്റ്റാറുള്ള ബ്രിഡ്ജിലെത്തി കേട്ടോ. ഇതാണ് യാര റിവറിൻ്റെ മെയിൻ ബ്രിഡ്ജ്. പക്ഷേ ഇതിൽ വണ്ടി പോകത്തില്ല, ആൾക്കാരൊക്കെ നടക്കാവുന്ന മാത്രം ബ്രിഡ്ജാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഡെക്കറേഷൻ എല്ലാ വർഷവും ഇവിടെ ഉണ്ട്. മെൽബൺ സിറ്റിയുടെ ഒരു മെയിൻ ലാൻഡ്മാർക്കാണത്. അപ്പം അങ്ങനെ ഇങ്ങ് പോരുന്ന വഴിക്ക് ഒരു സ്പാനിഷ് കഫേ കണ്ടു. അപ്പോൾ ഒരു സ്പാനിഷ് ചുരോ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് കേട്ടോ. ഇച്ചാനയും സീരീസിലെവിടെയോ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. അങ്ങനെ ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ അത് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതൊരു മധുരമുള്ളൊരു സാധനമാണ് കേട്ടോ, നല്ലതാണ്, നമുക്ക് കഴിച്ചാൽ ഇഷ്ടപ്പെടും. ഒരു സ്പാനിഷ് പോർച്ചുഗീസ് ക്യൂസിനാണിത്. അപ്പം അത് ഡിപ്പ് ചെയ്യുന്നത് ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ഇതുപോലെ സ്വീറ്റ് ഐറ്റംസും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇത് നോക്കിക്കേ, ഈ യാര റിവറിൽ ഇതുപോലത്തെ ക്രൂയിസ് ഡിന്നർ പരിപാടികളും ഉണ്ട് കേട്ടോ. അത് ഈ ഒരു ക്രിസ്മസ് ആയതുകൊണ്ട് മാത്രമാണോ അതോ എപ്പോഴും ഉണ്ടോ എന്നറിയില്ല. ഇതാ ലിയോക്കുട്ടൻ്റെ കിടപ്പ് നോക്കി. ആ ഇതാ ഈ ഫെറി ആൻഡ് ക്രൂയിസ് ഇതെപ്പോഴും ഉള്ളതാണ് കേട്ടോ. ഇവിടെ ടിക്കറ്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെയും ചെറിയൊരു ലൈറ്റ് സ്റ്റാർ വെച്ചിട്ടുണ്ട്.
ഇതാ നമ്മൾ ഹാമർ ഹോൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. അത് ഒരു സ്തൂപമുണ്ട്, അതിങ്ങനെ കളർ മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ ലൈറ്റ്സ് ഉണ്ട് കേട്ടോ, റോഡ് സൈഡിൽ കൂടെയൊക്കെ.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയൊരു കാര്യം മിസ്സായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഈ യാര റിവറിൻ്റെ ആ ഒരു വെള്ളത്തിൽ കൂടെ ഒരു ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു, വാട്ടർ ഷോ. വെള്ളം ഇങ്ങനെ പല ഡിസ് പല ഡിസൈനിൽ പല ഷേപ്പിലൊക്കെ ഇങ്ങനെ ഡാൻസ്, വാട്ടർ ഡാൻസ് ഇല്ല, അതിൻ്റെ ഒപ്പം ലൈറ്റ്സും കൂടി വരുമ്പം നല്ല കളർഫുള്ളായിട്ട് നല്ല സൂപ്പറായിരുന്നു. അത് ശരിക്കും കാണേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് മിസ്സായിപ്പോയി, കാരണം നമ്മൾ വന്നത് വൈകിപ്പോയേ. നല്ലായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മളിതാ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ വന്നത്. യാര റിവറിൻ്റെ ആ ഒരു മെറി ക്രിസ്മസ് എന്നൊക്കെ എഴുതിയ ഭാഗമാണ് ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നത്.
നമ്മളിതാ ക്രിസ്മസ് സ്ക്വയറിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലൊക്കെയാണ് കേട്ടോ ആ ലൈറ്റിനുള്ളിൽ കാണുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്. നമ്മൾ അകലെ നോക്കിയപ്പോൾ നല്ല ഒറിജിനൽ ട്രീ ആണെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അടുത്ത് വന്നപ്പോൾ മനസ്സിലായത് അതെന്തോ ഒരുതരം സ്റ്റീലിൻ്റെ സാധനം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ച് എന്താ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫ്ലിൻഡേഴ്സ് സ്ട്രീറ്റിലാണ് കേട്ടോ. ഫ്ലിൻഡേഴ്സ് സ്ട്രീറ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ത് ഭംഗിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഡെക്കറേഷൻ ലൈറ്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നതൊക്കെ നല്ല സൂപ്പറല്ലേ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. അന്നത്തെ പരിപാടി.
ഇന്ന് നമ്മുടെ ഡിസംബർ മുപ്പത്തൊന്നാണ് കേട്ടോ. ന്യൂ ഇയർ ന്യൂ ഇയറിൻ്റെ ഈവാണ്.
നമ്മളിപ്പം താമസിക്കുന്നത് മെൽബൺ സിറ്റിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റിയിലെ ന്യൂ ഇയർ ഫയർ വർക്കൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ താമസിക്കുന്നിടത്ത് തന്നെ നിന്നാൽ മതി.
നമ്മുടെ അടുത്ത് ജസ്റ്റിൻ ചേട്ടനും ജിത്തു ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ട് കേട്ടോ ഫയർ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് വന്നേ. ഇതാ മെൽബൺ സിറ്റി നമുക്ക് അകലെ നിന്ന് കാണാം. ബിൽഡിങ് തന്നെ നല്ല കളർഫുൾ ആയിട്ടാണ് ഉള്ളതല്ലേ. സമയം ഒമ്പത് ഒമ്പത് ഇരുപത്തി എട്ടായിട്ടോ. ഒമ്പതരയ്ക്ക് തുടങ്ങും. അവിടെ വേറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ നൂറ്റിയോ? അയ്യോ, ബിൽഡിങ് കാരണം കാണുന്നില്ലല്ലോ. അയ്യോ കഷ്ടം. അയ്യയ്യോ, ഇനി എന്ത് ചെയ്യും നമ്മൾ? ആ അതാ തുടങ്ങി കേട്ടോ. കണ്ട വാ ചേച്ചി ഇവിടെ കാണുന്നുണ്ടല്ലോ അല്ലേ? ആ അതുണ്ട്, ഈ സൈഡ് വന്നോണ്ട് ഇത് കണ്ട, നമ്മൾ അപ്പുറം നിന്നാ ഇത് കാണില്ലായിരുന്നു. കണ്ട, ഞാൻ കാരണല്ലേ ഇവിടെ വന്നത് അല്ലേ?
ഇവിടെ രണ്ട് ഫയർ വർക്ക്സ് ഉണ്ട്. അത് രണ്ട് ടൈമിൽ. ഒരെണ്ണം ഒൻപതരയ്ക്കാണ്, അത് പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്നത്. പിന്നെ പന്ത്രണ്ട് മണിക്ക് മിഡ് നൈറ്റ്, അത് എട്ട് മിനിറ്റ്. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ സിറ്റിയിലെ സിറ്റിയിലുള്ള ഒരു ലൊക്കേഷനിലെ പ്രതീക്ഷയാണ് ഇരുന്നത്. പക്ഷേ ആ ഒരു ബിൽഡിങ് വന്ന് മറഞ്ഞ് നമുക്കത് കാണാൻ പറ്റിയില്ല. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് നമുക്കപ്പോൾ വേറെ ലൊക്കേഷനിലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരെണ്ണം കാണാൻ പറ്റി. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ന്യൂ ഇയറിന് ഒരുമാതിരിപ്പെട്ട എല്ലാ സിറ്റിയിലും ഇതുപോലെ ഫയർ വർക്ക്സ് ഉണ്ട് കേട്ടോ. അപ്പം ഓസ്ട്രേലിയയിലെ ഏറ്റവും ബെസ്റ്റ് ഫയർ വർക്ക്സ് എന്ന് പറയുന്നത് സിഡ്നിയിലാണ്. മെൽബൺ സിറ്റിയിലെ മിഡ് നൈറ്റ് ഫയർ വർക്കാണ് സൂപ്പർ എന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ കണ്ട കണ്ട കണ്ടല്ലോ.
പിള്ളേരെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിള്ളേർ മാത്രമല്ല, വലിയവരെല്ലാവരും അതെ. ഇത് ഫയർ വർക്ക്സ് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണല്ലോ. നമ്മുടെ നാട്ടിലെ പെരുന്നാളുകൾക്കൊക്കെ പെരുന്നാളുകൾക്കാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഇതുപോലെ ആകാശവിസ്മയം എന്ന് പറഞ്ഞ് കുറച്ച് മിനിറ്റുകളുണ്ടാവുമല്ലോ. സെയിം സംഭവം തന്നെ, പല ഡിസൈനിൽ തന്നെ.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
അങ്ങനെ ഒമ്പതരയുടെ ഫയർ വർക്ക്സ് കഴിഞ്ഞു. ഇനി മിഡ് നൈറ്റ് ട്വൽവ് ഓ ക്ലോക്കിനാണ്. ഇനി ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പം ജസ്റ്റിൻ ചേട്ടനും ജിത്തു ചേച്ചിയൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾ തട്ടിക്കൂട്ടൊരു ഡിന്നറാക്കിയതാണ് കേട്ടോ. മോരുകറിയും പയറുതോരനും ചിക്കൻ കറിയും പിന്നെ മീൻ വറുത്തതും സാൽമൺ. അപ്പം അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിച്ച് ഇനിയിപ്പം പന്ത്രണ്ട് മണി വരെ ഇരിക്കണമല്ലോ. അപ്പോൾ ഒരു സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു, ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതാ നമ്മൾ പന്ത്രണ്ട് മണിക്കത്തെ ഫയർ വർക്ക് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആകാശത്ത് ദാ എട്ട് ഹെലികോപ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. എന്തേലും ഫയർ വർക്കിനിടയ്ക്ക് തീ വല്ലതും വന്നിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പിന്നെ പിള്ളേരൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. ലിയോക്കോട്ടൻ മാത്രം ഉറങ്ങിപ്പോയി. നമ്മൾ എട്ടെണ്ണം എണ്ണി ഹെലികോപ്റ്റേഴ്സ് ഒന്നും അല്ല കേട്ടോ, പന്ത്രണ്ടെണ്ണം ഇപ്പം എണ്ണി. രണ്ട് നാല് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്
അമ്പത്തി ഒമ്പതായി. Okay, ready.
അമ്പത്തൊമ്പതായോ? ആ ഇപ്പം ട്വൽവ് ഓ ക്ലോക്ക് ആകുന്നു. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
സ്റ്റാർട്ട് ചെയ്യുന്നത് ഡോന ഡോന വഴക്കുണ്ടാക്കാൻ നോക്കി.
എല്ലാരും ഇവിടെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. അയ്യോ എന്റെ അമ്മേ, അയ്യോ അയ്യോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അയ്യോ ഇത് കിട്ട് ദൈവം, ഇത് പാടക്കനായല്ല, അടിപൊളി.
മെൽബൺ സിറ്റിയിലെ എല്ലാ സ്കൈ സ്ക്രേപ്പേഴ്സിൻ്റെയും മേലെയാണ് കേട്ടോ ഈ ഫയർ വർക്ക് നടക്കുന്നത്. അതായത് ഓരോ ബിൽഡിങ്ങിൻ്റെയും ഏറ്റവും ടോപ്പിൽ കൊണ്ട് വെച്ചേക്കുകയാണ്. പിന്നെ മാത്രമല്ല, ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ മനസ്സിലായി എല്ലാ ബിൽഡിങ്ങിൽ നിന്നും സെയിം പാറ്റേണിലാണ് ഫയർ വർക്ക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് അവർ അതുപോലെ അറേഞ്ച് ചെയ്തതായിരിക്കും അല്ലേ? നല്ല ഭംഗിയുണ്ട് എന്തായാലും.
നേരിട്ട് കാണുമ്പോൾ
ഓ എന്ത് രസല്ലേ
ചോന.
നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്കണം. ഓടാ റിച്ച്, അങ്ങോട്ട് നോക്കണം. ആ കണ്ട് കണ്ട് അപ്പൊ കണ്ടു.
അവിടെ.
ആ അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് നോക്കണം.
അത് കണ്ടോ? വാവ്.
എടാ റിച്ചുക്കുട്ട അങ്ങോട്ട് നോക്ക് റിച്ചുക്കുട്ടാ. ആ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ഫയർ വർക്ക് നമ്മൾ കാണുന്നത്.
അപ്പൊ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ വെച്ച് നമ്മൾ ആദ്യമായിട്ടാണല്ലേ?
ഞാനും അതെ.
ആ അതെ, ഓരോ ബിൽഡിങ്ങിന്റെയും സ്കൈ
അവിടെ ന്യൂസിലാൻഡ് എങ്ങനെയാണോ
ഇല്ല ഇല്ല, ടവറിന്റെ മണ്ടയ്ക്ക് മാത്രമേ ഉള്ളൂ, സ്കൈ ടവറിന്റെ
സ്ക്രാപ്പേഴ്സിന്റെയും
അല്ലേ?
മാത്രം.
മേലെയാണ് ഈ ഒരു ഫയർ വർക്ക് നടക്കുന്നത്.
അപ്പൊ എല്ലാ ബിൽഡിങ്ങിന്റെ മുകളിലും ഉണ്ട് വെച്ചമാരല്ലേ?
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്.
എത്ര പൈസ മുടക്കണ്ടോ?
ഹെലികോപ്റ്റർ തന്നെ എത്ര? പന്ത്രണ്ട്.
സിറ്റിയിലുള്ള എല്ലാ ബിൽഡിങ്ങുകാരും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇതാ ബിൽഡിങ്ങാരാണോ അതോ ഗവൺമെന്റ് ആണോ ചെയ്യുന്നത്?
മനസ്സിലായി.
ആ എന്താ രസം.
ഇതാ ഇവിടെ നമ്മൾ മാത്രമല്ല, വേറെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അയ്യോ.
ഇപ്പുറത്തുണ്ട് കണ്ടോ? വാ, അത് നമുക്ക് മിസ്സായി.
വൗ.
അത് ആ മൂലക്കത്തെ ആ മൂലക്കത്തെ ഒരു ചെറിയ മിസ്സായി.
ആ ആ മൂലക്കത്തല്ലേ? ശരിയാട്ടോ, ആ ഒരു ഇത് കാരണം. ഉം ഓ അടിപൊളി.
ആ മൂലക്കത്തെ കണ്ടോ? ഓക്ലാൻഡിന്റെ
ആശ്. ഭയങ്കര പുക.
പുക, പൊല്യൂഷൻ.
അതാ നമ്മള് നേരിട്ട് ഇങ്ങനെ നോക്കുമ്പോ അത്ര പുക തോന്നില്ല, പക്ഷെ ഫോണില് പുക ഇങ്ങ എടുത്ത് നിൽക്കുന്നത് അല്ലേ?
കാണുന്ന ആൾക്കാർ ക്ലൗഡായിട്ട്
ആ, ആ, എല്ലാം ഒരേ ടൈപ്പ് ഇതല്ലേ ഒരേ സമയത്ത് വരുന്നത്.
ഒരാൾ നടത്തണേ, അതില്ലെങ്കിൽ അത്രയും ഫ്രെയിം വരത്തില്ല.
ആ അതെ, അതുപോലെ സെയിം ആയിട്ട് വരില്ലല്ലോ.
രീതിയിൽ കോർഡിനേറ്റ് സോഫ്റ്റ്വെയർ പരിപാടിയാണോ?
അതായിരിക്കും.
ഒരു ബട്ടൺ സ്റ്റാർട്ട് ആക്കണേ.
ഞങ്ങൾ സിഡ്നിയിലെ ഫയർ വർക്ക്സ് ലൈവായിട്ട് കണ്ടു കേട്ടോ. സൂപ്പറാണ് കേട്ടോ, അടിപൊളി. അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. അടിപൊളി ഫയർ വർക്കാണ് സിഡ്നിയിൽ.
എട്ട് മിനിറ്റ് ആയി.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെറുതായിട്ട് കത്തണ കണ്ടത്.
ആ, ഉണ്ട് ഉണ്ട്. ആ
ആ,
ആ
അല്ലാച്ചിക്കോട്ടെ അല്ലേ?
ആ ലാസ്റ്റത്തെ ആ ലാസ്റ്റത്തെ ആണോ?
ലാസ്റ്റ് ആയിരിക്കും.
ആ ആ റൈറ്റ് സൈഡിൽ സൂപ്പർ ആയിരുന്നു കേട്ടോ.
റൈറ്റ് സൈഡ് മിസ്സായി.
ആ, അയ്യ,
അവിടെ ഇന്നലെ ഈ ഇല്ലേ,
ആ ബിൽഡിങ് ഒരു ചെറിയ ബിൽഡിംഗ് ആണ്.
അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നേ.
അതാ പുതിയ ബിൽഡ്.
ഉം ഉം.
ആ ബിൽഡിങ്ങിന്റെ അവിടെ ഇല്ലേ, അവിടെ ഒരു പാർക്ക് ഉണ്ട്.
ഉം ഉം.
അവിടെ പോയി അറിയാം.
അവിടെ
ഓ, അടിപൊളി.
അവിടത്തെയാണ് മെയിൻ അല്ലേ?
അതാ മെയിനായിട്ട്
ആ, അതാ മെയിൻ. അതെ അതെ. അയ്യോ, അതിന്റെ എന്ത് രസമാ അത് കാണാൻ.
അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നന്മയുടെയും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു കേട്ടോ.
അല്ലേ?
Happy new year.
Happy new year, happy new year, happy new year അല്ല,
Happy new year പറയാൻ മറന്നുപോയി.
Happy new year, happy new year.
ഇതൊന്നും ഇല്ലായിരുന്നു.
Happy new year പറഞ്ഞു Jona. Jona, happy new year,
Happy day.
Happy new year Jana.
happy new year
Happy New Year.
പറ. Happy new year.
New Year.
Happy new year Jana, happy new year പറഞ്ഞേ. Happy new year. Happy new year.
കൊച്ചിനെ ആരും മൈൻഡ് ചെയ്യാറില്ല.